ഏറ്റവും ഒടുവിൽ ഇതാ രാജഗോപാൽ സാർ ഭദ്രസനാധിപൻ മെത്രോപൊലിത്തയും ഒക്കെ രംഗത്തെത്തി പറയുകയാണ് സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ കാണാനില്ല എന്ന്. തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചു പോയ ഒരു എം പി ആണ് അദ്ദേഹം. അതൊക്കെ ഒരു കെ എസ് യു നേതാവോ അല്ലെങ്കിൽ പാർട്ടിക്കാരോ പ്രതിപക്ഷ പാർട്ടികളോ ഒക്കെ പരാതി കൊടുക്കുന്നത് അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ താൻ പ്രതിനിധീകരിക്കുന്ന മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ കൂടി ജയിപ്പിച്ചത് കൊണ്ടാണ് സുരേഷ് ഗോപി എം പി ആയത്, അദ്ദേഹത്തെ ഇവിടെ തൃശ്ശൂരിൽ കാണാനില്ല എന്നൊക്കെ ഒരു മത അധ്യക്ഷൻ അല്ലെങ്കിൽ ഒരു മത മേധാവിയൊക്കെ വന്ന് പറയുന്നിടത്താണ് പ്രശ്നം സങ്കീർണമാകുന്നത്. സുരേഷ് ഗോപിക്ക് ഇദ്ദേഹമൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പോലും കൈമലർത്താനേ നമുക്കൊക്കെ സാധിക്കുകയുള്ളൂ. സുരേഷ് ഗോപിക്ക് മേൽ ഇത്തരം നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിക്കുക, അത് മതത്തെ കൂട്ടുപിടിച്ചാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കിരീടം സമർപ്പിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത് നിങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ കോൺഗ്രസിന്റെ ഇത്തരം വില കുറഞ്ഞ ആരോപണങ്ങൾക്കിടയിലും സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ കർത്തവ്യങ്ങൾ മനോഹരമായി അല്ലെങ്കിൽ കൃത്യമായി നിർവഹിക്കുന്നുണ്ട് എന്ന് വേണ്ടേ കരുതാൻ. ഒപ്പം മറ്റൊരു ചോദ്യം കൂടി, സുരേഷ് ഗോപി ഇവരൊക്കെ ചോദിക്കുന്നത് പോലെ സുരേഷ് ഗോപി എവിടെയാണ്?
അത് ഇത് പറഞ്ഞ വളരെ ശരിയാണ്. അദ്ദേഹത്തിന്റെ തൃശൂർ ഭദ്രാസനാധിപന്റെ പ്രസ്താവന കേട്ടാൽ നമുക്ക് തോന്നും അദ്ദേഹമായിരുന്നു തൃ- തൃശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രചരണം നയിച്ചതെന്ന്. മുന്നിൽ നിന്ന് നയിച്ചിട്ട് സഭാവിശ്വാസികളോട് പറയുന്നു, ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ വരുന്ന സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുക, എന്നിട്ട് അദ്ദേഹത്തെ വിജയിപ്പിക്കുക, പാർലമെന്റിലേക്ക് അയക്കുക എന്നൊക്കെയുള്ള പരസ്യ പ്രസ്താവനയോ മൈക്ക് പ്രസ്താവനയുമായിട്ട് നടന്ന ആളിനെ പോലെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്തിനാണ് അത്തരം കാര്യങ്ങൾ? ഒരു വളരെ കേരളത്തിലെ വലിയ അംഗീകാരമുള്ള വളരെ പാരമ്പര്യമുള്ള ഒരു സഭയുടെ അവിടുത്തെ തൃശ്ശൂരെ ഭദ്രാസനാധിപനാണ് അദ്ദേഹം. ഇപ്പൊ കെ എസ് യുക്കാര് പറഞ്ഞോട്ടെ, കെ എസ് യുക്കാര് കുട്ടികളാണ്, അവർക്ക് രാഷ്ട്രീയമുണ്ട്, അവര് പറഞ്ഞോട്ടെ, അവര് പറയുന്നതിനെ നമ്മൾ ആ രീതി കണ്ടാ മതി. അവർക്കുള്ള മറുപടി വന്നിട്ടുമുണ്ട്. ഒരാളെ കാണാതായി എന്നും പറഞ്ഞിട്ട് കെ എസ് യുക്കാരൻ അവിടെ കേസ് കൊടുത്തിരിക്കുകയാണ്, സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അതിന് മറു കേസുകളും മറ്റു മറുവാദങ്ങളും വന്നിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിയെ കാണുന്നില്ല, വയനാട് എം പിയെ കാണുന്നില്ല എന്നും പറഞ്ഞൊരു മറു കേസ് കൊടുക്കാൻ പോകുന്നു എന്നും പറഞ്ഞ് ഇന്ന് വാർത്ത കിടക്കുന്നതാണ്. അപ്പൊ അത് രാഷ്ട്രീയക്കാർ അവരെ തമ്മിൽ തല്ലി തീർത്തോട്ടെ, അവരവരുടെ ആരോപണങ്ങളും മറ്റും കാര്യങ്ങളും പറഞ്ഞ് തീർത്തോട്ടെ. പക്ഷെ സമുദായം അംഗീകരിക്കുന്ന, നാട് അംഗീകരിക്കുന്ന ഒരു സഭാ നേതാവിന്റെ വായിൽ നിന്ന് അത്തരത്തിലൊരു പ്രസ്താവന വരാൻ പാടില്ലായിരുന്നു, സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. ഇദ്ദേഹം മുമ്പും ചില പ്രസ്താവനകളൊക്കെ നടത്തിയെന്നാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ പറയുന്നത്. ഈ ഭദ്രാസനാധിപൻ തന്നെ മുമ്പും വാരണാസി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് വാരണാസി മണ്ഡലത്തിൽ, വാരണാസി പാർലമെന്റ് മണ്ഡലത്തിൽ പ്രധാനമന്ത്രിയായിരുന്ന, അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു അവിടെ സ്ഥാനാർത്ഥി. അദ്ദേഹം ഏതാണ്ട് നാലര അഞ്ച് ലക്ഷത്തിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്ന് കരുതിയിരുന്ന സമയമാണ്. അത് കണക്കുകളെല്ലാം അത്തരത്തിലാണ് അന്ന് പോയിക്കൊണ്ടിരുന്നത്. ആ മണ്ഡലത്തില് പ്രധാനമന്ത്രി ഏതാണ്ട് രാവിലെ ഒൻപത് മണി പത്ത് മണി സമയത്ത്, ആ സമയത്ത് പ്രധാനമന്ത്രി പുറകിലായിപ്പോയി. എതിർ സ്ഥാനാർത്ഥിയെക്കാട്ടിൽ ഏതാണ്ട് പതിനായിരത്തോളം വോട്ടുകൾ അദ്ദേഹം പുറകിലായിപ്പോയി.
ഈ സമയത്ത് നമ്മുടെ മാധ്യമങ്ങളിൽ ചാനലുകളിൽ വന്ന വാർത്തകൾ അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തുകൊണ്ട് ഈ മെത്രാപ്പോലിത്ത അന്ന് കൈയടിച്ചെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ചില കമന്റുകളൊക്കെ വന്നിരുന്നു എന്നാണ്. അതൊക്കെ ഞാൻ ഇതിനകത്ത് കണ്ടതാണ്, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വന്നിട്ടുണ്ട്. അത് സത്യമായിരിക്കും, ഇതുവരെ ആരും നിഷേധിച്ചിട്ടില്ലാത്തത് കൊണ്ട്. അപ്പൊ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറകിൽ പോകുന്നതിന് കൈയടിച്ച ആളാണ് അദ്ദേഹം. ആ ആളാണ് പറയുന്നത് സുരേഷ് ഗോപി സുരേഷ് ഗോപിയെ കാണാനില്ല, ഞാനടക്കമുള്ള തൃശ്ശൂർക്കാർ അദ്ദേഹത്തിന് വോട്ട് ചെയ്തെന്ന്. പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയുടെ വിരോധിയുമാണ്, സുരേഷ് ഗോപിയുടെ ആരാധകനുമാണ്. അപ്പൊ ഇത്തരത്തിലൊരു ദ്വൈ ദ്വന്ദ്വ വ്യക്തിത്വം എന്നൊക്കെ നമ്മൾ പറയത്തല്ലേ, ഒരു അത്തരത്തിലൊരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണോ അദ്ദേഹം? അറിഞ്ഞുകൂടാ. അത്തരത്തിലുള്ള രോഗമുള്ള ഒരവസ്ഥ ഉണ്ട്. അത്തരത്തിലുള്ള പിന്നെ വരുന്ന പിന്നെ അതിനെ ഒരു രോഗാവസ്ഥയായിട്ടാണ് നമ്മൾ പറയുന്നത്. എന്തായാലും കൊള്ളാം, ഇദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നു, സുരേഷ് ഗോപിയെ കാണാനില്ല. വായിച്ച് വായിച്ചിരുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വന്നത് പണ്ടൊരു സിനിമയുണ്ടായിരുന്നു, പോസ്റ്റ്മാനെ കാണാനില്ല എന്ന് പറഞ്ഞൊരു സിനിമ. പണ്ട് ഉദയ ഉദയ എന്ന് പറയുന്ന ആലപ്പുഴ കുഞ്ചാക്കോ സംവിധാനം ചെയ്തൊരു സിനിമയായിരുന്നു പോസ്റ്റ്മാനെ കാണാനില്ല. ആ സിനിമയിലെ നായിക നായകന്മാരായിട്ടൊക്കെ അഭിനയിച്ചത് അന്നത്തെ സൂപ്പർ സ്റ്റാറുകളായിരുന്ന പിന്നെ പ്രേം നസീറാണ് നായകൻ, അദ്ദേഹമാണ് പോസ്റ്റ്മാന്റെ റോളിലുണ്ടായിരുന്നത്. വിജയശ്രീ വിജയശ്രീ എന്ന് പറയുന്നൊരു നായിക, അവർ വലിയ സൂപ്പർ സ്റ്റാർ ആയിരുന്നു. ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി, ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അവര് മരിച്ചുപോയി. അവര് ആത്മഹത്യ ചെയ്യായിരുന്നു മദ്രാസിൽ. എന്തൊക്കെയോ ചില മറ്റു ചില പൊന്നാപുരം കോട്ട എന്നുള്ള സിനിമയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് അത്തരം ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഉദയ സ്റ്റുഡിയോയും പോയി, കുഞ്ചാക്കോയും മരിച്ചു, അതിന്റെ കാര്യങ്ങളൊക്കെ തീർന്നു. പക്ഷെ ഇതിപ്പോഴും നിലനിൽക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ അന്ന് ഈ ഉദയ നിർമ്മിച്ച ചിത്രമാണ് നമുക്ക് ഓർമ്മ വന്നത്. ഇപ്പൊ പ്രേം നസീറിനെ കാണാതെ പോയി. പ്രേം നസീർ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഈ ചിത്രം വരുന്നത്. എഴുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹം കത്തി നിൽക്കുന്ന സമയമാണ്. ഒരേ സമയം പത്തും പതിനഞ്ചും സിനിമകളിൽ അഭിനയിക്കുകയാണ്. അദ്ദേഹത്തെ പിന്നെ എതിരായിട്ടൊരു ആൾ ആള് പോലും അന്ന് സിനിമ ഇൻഡസ്ട്രിയിലില്ല, ഒരു നായക വേഷത്തിനില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഗിന്നസ് റെക്കോർഡ് വരെ സ്ഥാപിച്ചെടുത്തല്ലോ അറുന്നൂറ്റി ചെല്ലുവാനും സിനിമയിൽ അഭിനയിച്ചിട്ട്. അപ്പൊ പ്രേം നസീറിനെ കാണാനില്ല. അപ്പൊ അന്ന് ഈ സിനിമ ഇറങ്ങിയ സമയത്ത്, പോസ്റ്റ്മാനെ കാണാനില്ല എന്നുള്ള സിനിമ ഇറങ്ങിയ സമയത്ത് അന്ന് ഈ വലിയ പിന്നെ അനൗൺസ്മെന്റുകളും ഒക്കെ ഇന്ന് പത്രങ്ങളിൽ കൂടെ ചാനലിൽ കൂടെ വരുന്നത് പോലെയല്ല. അന്ന് ഈ സൈക്കിളിലൊക്കെ ചെറിയ പാട്ട് ഈ പെട്ടിയൊക്കെ വെച്ചിട്ട് ചില ബോക്സുകൾ വഴിയാണ് അന്ന് നാട്ടിൻപുറത്ത് അനൗൺസ്മെന്റ് നടക്കുന്നത്. പിന്നെ ചില കാളവണ്ടികളില് ചില അങ്ങനെ അത്തരം വാഹനങ്ങൾ, അന്ന് വലിയ ഗതാഗത സൗകര്യമൊന്നും ഇല്ലാത്ത കാലമാണ്, എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ കൂടൊക്കെ ഈ നാട്ടിൻപുറത്തൂടൊക്കെ അനൗൺസ് ചെയ്തുകൊണ്ട് പോയത് പോസ്റ്റ്മാനെ കാണാനില്ലെന്നുള്ളതല്ല, പ്രേം നസീറിനെ കാണാനില്ലെന്നാണ്. പ്രേം നസീറിനെ കാണാനില്ല. അന്ന് എല്ലാ തലമുറയുടെ ഏറ്റവും ആവേശമായിട്ട് നിൽക്കുന്ന നടനാണ് അദ്ദേഹം. ഇവിടെ പോയി, അദ്ദേഹം ഇവിടെ പോയി എന്നുള്ളതാണ്. രണ്ടു ദിവസം കഴിഞ്ഞ് വന്ന വണ്ടിക്കാരൻ വീണ്ടും അനൗൺസ് ചെയ്തത് പ്രേം നസീറിനെയും വിജയശ്രീയെയും കാണാനില്ല എന്ന് പറഞ്ഞിട്ടാണ്. നോക്കുക, അതിന്റെ ആവേശം കൊടുത്തു കൊടുത്ത് ഒരു സിനിമയ്ക്ക് പ്രൊമോഷന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് അന്നത്തെ കാലത്ത് ചെയ്തതെന്നുള്ളതാണ്.
ഈ അടുത്ത സമയത്തൊരു സിനിമയൊക്കെ നമ്മൾ കണ്ടില്ലേ, ജഗതി ശ്രീകുമാർ ഒരു പുതിയ സിനിമ, ഒരു അടുത്ത കാലത്ത് വന്നൊരു സിനിമയാണ്, കുറച്ചു കാലമായുള്ള സിനിമ വന്നിട്ട്. ആ ഒരു സിനിമ പിന്നെ തിയേറ്ററിലെ അനൗൺസറാണ്. സിനിമയുടെ സമയത്തിനകത്തിലെ കാറിൽ അനൗൺസ് ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ജഗതി അഭിനയിക്കുന്നത്. ജഗതി പറഞ്ഞുകൊണ്ട് പോകുന്ന കുമാരസംഭവം എന്നുള്ള സിനിമയാണ് ആ തിയേറ്ററിൽ അന്ന് പിന്നെ ആദ്യമായിട്ട് പ്രദർശിപ്പിക്കാവുന്ന അങ്ങനെ ഒരു ഭക്ത സിനിമയാണ്, ഭക്ത പിന്നെ അന്തരീക്ഷമുള്ള സിനിമയാണ് കുമാരസംഭവം എന്നുള്ള സിനിമ. പക്ഷെ ജഗതി എന്താ അനൗൺസ് ചെയ്യുന്നത്? ഇതാ നമ്മുടെ തിയേറ്ററിൽ സിനിമ ആരംഭി മാറ്റിയോടുകൂടി കുമാരസംഭവം ആരംഭിക്കുകയാണ്. പിന്നെ അടുത്ത വാചകമാണ് ശ്രദ്ധിക്കേണ്ടത്, ഇത് കുമാരന്മാരുടെയും കുമാരിമാരുടെയും സംഭവമാണ് കുമാരസംഭവം എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം ഇത് അനൗൺസ് ചെയ്തുകൊണ്ട് നടക്കുന്നത്. ഇപ്പൊ ഇത്തരത്തിലുള്ള അനൗൺസ്മെന്റുകളും കാര്യങ്ങളും ഒക്കെ നടന്ന ഒരു അന്തരീക്ഷമാണ് നമ്മളത് ഓർമ്മ വരുന്നത്. പക്ഷെ അതുകൊണ്ട് പിന്നെ പോസ്റ്റ്മാനെ കാണാനില്ല എന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ ഉദയ ഒരുപാട് ലാഭം ഉണ്ടാക്കി കേട്ടോ. പോസ്റ്റ്മാനെ പ്രേം നസീറിനെയും വിജയശ്രീയെയും കാണാനില്ല എന്നൊക്കെ വിളിച്ചു പറഞ്ഞു നടന്നതുകൊണ്ട് ഉദയയ്ക്ക് ആ പടം വലിയ റെക്കോർഡ് കളക്ഷൻ ആയിരുന്നു. റെക്കോർഡ് കളക്ഷൻ ഉണ്ടാക്കിയ സിനിമയാണ്. ഒരു നക്സൽ പശ്ചാത്തലം വെച്ചിട്ട് വലിയ സസ്പെൻസും ഒക്കെ ഉണ്ടാക്കിയ സിനിമയാണ്. കഥാപാത്രത്തെ കാണുന്നില്ല, നക്സൽ കലാപവുമായിട്ട് ബന്ധപ്പെട്ടൊരു ഉണ്ടാക്കിയ ഒരു സിനിമയായിരുന്നു. അപ്പൊ അവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടായി എന്ന് പറഞ്ഞതുപോലെ തൃശ്ശൂർ ഭദ്രാസനമുണ്ട്, അദ്ദേഹത്തിന്റെ പ്രസ്താവന കൊണ്ട് അദ്ദേഹം നന്നായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. കേസ് കൊടുത്ത പിന്നെ കെ എസ് യുക്കാരൻ നേതാവും വളരെ ഇതായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് നിന്ന് ആത്യന്തികമായിട്ട് സംഭവിച്ചത്, അപ്പൊ എല്ലാവരും അന്വേഷിച്ചു സുരേഷ് ഗോപി എന്ത് ചെയ്യും, സുരേഷ് ഗോപി എവിടെ പോയി എന്നുള്ള അന്വേഷിച്ചു. ശരിയാണ്, കഴിഞ്ഞ കുറച്ച് ദിവസം കണ്ട അദ്ദേഹത്തിന്റെ പ്രസ്താവനകളോ ഒന്നും വരുന്നില്ല. കേരളത്തിൽ അങ്ങനെ കണ്ടിട്ടുമില്ല, കേരളത്തിൽ അങ്ങനെ പൊതുവേദി വന്നായിട്ട് കണ്ടിട്ടുമില്ല. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് തീർച്ചയായിട്ടും നമ്മുടെ ചാനലുകാർ അവർ അദ്ദേഹത്തിന്റെ മുന്നിൽ മൈക്കുമായിട്ട് ചെല്ലും, എന്തെങ്കിലുമൊക്കെ സീൻ ഉണ്ടാകുകയും ചെയ്യും. പക്ഷെ അങ്ങനെയൊന്നും നമ്മൾ കണ്ടില്ല. അപ്പൊ സുരേഷ് ഗോപി എന്ത് ചെയ്യുന്ന അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് അദ്ദേഹം മണിപ്പൂരിലാണ്. അദ്ദേഹം മണിപ്പൂരിലേക്ക് പോയിരിക്കുന്നു. എന്നാലോചിച്ച് നോക്കി, നമ്മുടെ പ്രധാനമന്ത്രി പോലും അങ്ങോട്ട് ചെല്ലുന്നില്ല എന്ന് പറഞ്ഞ് പ്രതിപക്ഷ കക്ഷികൾ ഇങ്ങനെ നിരന്തരം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന മണിപ്പൂരിലേക്ക് അദ്ദേഹം പോയിരിക്കുന്നു. പട്ടാളത്തിന് പോലും പട്ടാളത്തിന്റെ സംരക്ഷണയിൽ മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റൂ എന്നാണ് പറയുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ നിരന്തരം അമ്പലങ്ങളും പള്ളികളും ഒക്കെ നിരന്തരം കത്തിക്കുകയാണ്. ആളുകൾ തമ്മിൽ പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടുന്നതാണ്. ട്രൈബൽ പീപ്പിൾ പിന്നെ ജനങ്ങളെ സമൂഹത്തിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് തുടങ്ങിയതാണ്. അമ്പലവും പള്ളിയും കത്തിക്കുക, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഹോബികളായിട്ട് അവിടെ നടക്കുന്നത്. പട്ടാളത്തിന്റെ ട്രക്കിന്റെ മുമ്പിൽ കയറി കിടക്കുക, സ്ത്രീകളെ അതിന്റെ മുന്നിൽ കയറ്റി നിർത്തുക, ഇത്തരത്തിലുള്ള വലിയ കലാപ അന്തരീക്ഷമുള്ള സ്ഥലമാണ് അവിടെ. അതിപ്പോ നരേന്ദ്രമോദി സൃഷ്ടിച്ചതൊന്നുമല്ല, പണ്ട് തൊട്ടേ അതിന്റെ ഒരു ചരിത്രം അങ്ങനെയാണ് ആ അത് പോകുന്നത്. അടുത്ത സമയത്തൊരു പിന്നെ സൈനിക മേധാവി പറഞ്ഞത് കേട്ടില്ലേ, മണിപ്പൂർ കലാപം നമുക്ക് പെട്ടെന്ന് തീർക്കാം, ഒരു ദിവസം കൊണ്ടോ അല്ലെ ഒരാഴ്ച കൊണ്ടോ തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ കുഴപ്പം അവിടെയല്ല, പട്ടാളത്തെക്കാൾ പട്ട നമ്മുടെ ഇന്ത്യൻ സേനയേക്കാൾ ശേഷിയുള്ള മാരകായുധങ്ങളാണ് ഇവിടെ പരസ്പരം ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഇവർക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ് സാധാരണക്കാർക്ക്. അതിലുപരിയായിട്ട് രണ്ട് ഇന്ത്യക്കാര് ഇന്ത്യക്കാർ തമ്മിലാണ് അടിക്കുന്നത്. ഇന്ത്യക്കാർ തമ്മിൽ അടിക്കുമ്പോൾ പട്ടാളത്തിന് എന്ത് ചെയ്യാൻ പറ്റും? വെടിവെച്ച് കളയാൻ പറ്റുമോ? അവർക്ക് സാധ്യമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകയാണ്.
അങ്ങനെയുള്ള സ്ഥലത്തേക്ക് മറ്റൊരു ആൾട്ടർനേറ്റീവ് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതിന്റെ ആലോചനയാണ്. എനിക്ക് തോന്നുന്നത് കാശ്മീരുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കണമെന്ന് തോന്നുന്നു സുരേഷ് ഗോപിയെ നിയോ ഇത്തരം കാര്യങ്ങൾക്ക് നിയോഗിച്ചിരിക്കുന്നത്. കാശ്മീരിൽ ഇതുപോലെ തന്നെയായിരുന്നല്ലോ. നമ്മുടെ ലാൽ ചൗക്കിൽ ഇന്ത്യൻ പതാക പോലും ഉയർത്താൻ വയ്യാത്ത സാഹചര്യമായിരുന്നു. അവിടുത്തെ ചെറുപ്പക്കാർ മുഴുവൻ കലാപ പിന്നെ കലാപത്തിലേക്ക് പുറപ്പെട്ടിരിക്കുകയായിരുന്നു, മാരകായുധങ്ങളും ഒക്കെ എടുത്തുകൊണ്ട്. അപ്പൊ അന്ന് അന്വേഷിച്ചപ്പോ കണ്ടെത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് മറ്റു ജോലിയൊന്നുമില്ല. ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇവർ ഈ തോക്കും മറ്റ് ആയുധങ്ങളുമായിട്ട് നടക്കുന്നത്. അപ്പൊ അവർക്ക് ജോലി കൊടുക്കുക, അവർക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുക്കുക, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. ഒരു ഒരു ഇന്റൻസീവ് ഒരു എഫർട്ടാണ് അവിടെ നടന്നത്. ഏതാണ്ട് ഒരു ഒരു അഞ്ചാറ് വർഷത്തെ പ്രയത്നം കൊണ്ടാണ് അവിടുത്തെ യുവാക്കളെ, പട്ടാളത്തിന്റെ പിന്നെ സൈനിക വാഹനത്തിന് കല്ലെറിഞ്ഞ യുവാക്കളെ കൊണ്ട് നമ്മൾ പറഞ്ഞില്ലേ ഇന്ത്യക്ക് ജയ് ഹിന്ദ് വിളിപ്പിച്ചത്. ഇപ്പൊ കാശ്മീർ മാറിയല്ലോ. കാശ്മീരിലെ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അതിന് സംസ്ഥാന പദവി കൊടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞതുപോലെ ഒരു മാറ്റം മണിപ്പൂരിൽ മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ടൂറിസം സാധ്യതകളും മറ്റും അന്വേഷിക്കുക, അതിനെക്കുറിച്ച് പഠിക്കുന്നതിനൊക്കെ ആയിട്ടാണ് സുരേഷ് ഗോപി അങ്ങോട്ട് വിട്ടിരിക്കുന്നത്. ഒരു സിനിമാ നടനും കൂടെ ഒക്കെ ആവുന്നത് കൊണ്ട് അദ്ദേഹത്തിന് വലിയ കുഴപ്പങ്ങളില്ലാതെ അവിടെയൊക്കെ പോയി വരാൻ സാധിക്കും. എന്തായാലും അദ്ദേഹം കേന്ദ്ര പ്രധാനമന്ത്രിയുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം മണിപ്പൂരിലേക്ക് പോയിരിക്കുന്നതാണ് നമുക്ക് ഇതുവരെ അറിയാൻ കഴിഞ്ഞത്. അതിനിടയിലാണ് ഇവിടെ ഈ ബാലിശമായ പ്രസ്താവനകൾ കൊണ്ടെന്ന് ചെയ്യുന്നത്. അത് പറഞ്ഞില്ലേ, രാഷ്ട്രീയക്കാർ ചെയ്തോട്ടെ, രാഷ്ട്രീയക്കാർ ചെയ്തോട്ടെ, അതിനകത്തൊന്നും കുഴപ്പമില്ല. പക്ഷെ ഈ പറയുന്ന ഭദ്രാസനാധിപനൊക്കെ ഓർക്കേണ്ട ഒരു കാര്യം, സുരേഷ് ഗോപിക്ക് മറുപടി പറയാൻ കഴിയാത്ത ആളൊന്നുമല്ല. അദ്ദേഹം വലിയ താമസമില്ലാതെ ദിവസം കേരളത്തിലേക്ക് എത്തും. അദ്ദേഹം മറുപടി പറയും. നമ്മൾ പറഞ്ഞില്ലേ, ഡയലോഗ് വീരൻ, ഡയലോഗ് വീരൻ, പഞ്ച് ഡയലോഗ് വീരനായിട്ടാണ് സുരേഷ് ഗോപി അറിയപ്പെടുന്നത് അല്ലേ? നന്നായിട്ട് അദ്ദേഹം മറുപടി പറയും. പക്ഷെ ഇപ്പൊ എനിക്കൊരു പേടി എന്നുള്ളത്, ഈ ഡയലോഗ് തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ഇങ്ങനെ ഇടത്ത് കൈ പൊക്കിയേച്ച് വലത്ത് കൈ അതോടെ ചേർത്ത് വെച്ചിട്ടൊരു വാക്ക് പറയും. അത് പറഞ്ഞിട്ടാണല്ലോ ഡയലോഗ് തുടങ്ങുന്നത്. അത് പറഞ്ഞിട്ട് വേറെ ഒരു വാക്കൂടെ അദ്ദേഹം പ്രയോഗിക്കും. അപ്പൊ എന്തിനാണ് തിരുമേനി, ആരാധ്യനായ തിരുമേനി ഇതിനൊക്കെ കൊണ്ടുവന്ന് വെച്ചു കൊടുക്കുന്നത്? നമ്മൾ പറയത്തില്ലേ, പിന്നെ തുപ്പുന്നിടത്ത് തുപ്പുന്നിടത്ത് കൊണ്ട് മുഖം വെക്കരുതെന്ന് പറയും. പക്ഷേ തിരുമേനി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തോട് എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്. നമ്മൾ പറയുന്ന മുഖത്ത് തുപ്പരുത്. അപ്പൊ പക്ഷെ മുഖം കൊണ്ട് വെച്ചാൽ എന്ത് ചെയ്യും? തുപ്പുന്നിടത്ത് കൊണ്ട് മുഖം വെച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ നമുക്ക് വലിയ താമസമില്ലാതെ സുരേഷ് ഗോപിയുടെ പഞ്ച് ഡയലോഗ് കേൾക്കാം. കുട്ടികളൊക്കെ ആരാധനയോടെ പറഞ്ഞു നടക്കുന്ന ഡയലോഗോട് കൂടി അദ്ദേഹം ആരംഭിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരിങ്ങനെ കൂടിക്കൂടി പോയി കഴിഞ്ഞാൽ എന്തായാലും ഒരാഴ്ച നമുക്ക് വെയിറ്റ് ചെയ്യാമെന്നാണ് ഇക്കാര്യത്തിൽ എനിക്കുള്ള അഭിപ്രായം.
എന്തായാലും സുരേഷ് ഗോപി തിരിച്ചെത്തട്ടെ. എവിടെയായിരുന്നു, എന്ത് ചെയ്യുകയായിരുന്നു, തൃശ്ശൂരിൽ നിന്ന് വോട്ടും വാങ്ങി സുരേഷ് ഗോപി എങ്ങോട്ട് പോയതാണ് എന്നൊക്കെയുള്ളത് അദ്ദേഹം തന്നെ ഈ പറയുന്ന ഭദ്രസനാധിപന് മറുപടിയായി നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വ്യക്തമാണ്. Thank you Rajagopal sir.